കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ കേരള തീരത്ത് വലിയ രണ്ട് കപ്പലപകടങ്ങളാണ് ഉണ്ടായത്. അതേസമയം കേരളത്തിന് സന്തോഷിക്കേണ്ട ഒരു വാർത്തയും ഉണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലായ എം എസ് സിയുടെ ഐറീന എന്ന് പറയുന്ന കപ്പൽ വിഴിഞ്ഞം ത- തുറമുഖത്തെത്തിയതും ഈ കഴിഞ്ഞ ആഴ്ചയായിരുന്നു. പക്ഷേ എങ്കിലും നമുക്കൊക്കെ ഏറെ ദുഃഖകരമായ രണ്ട് അപകടങ്ങളാണ് കേരള തീരത്തുണ്ടായത്. ഒന്ന്, എം എസ് സിയുടെ ഒരു കപ്പൽ കേരള തീരത്ത് മുങ്ങിത്താഴുന്ന സാഹചര്യമുണ്ടായി. അതിനോടൊപ്പം മുംബൈ മുംബൈയിലേക്ക് ചൈനയിൽ നിന്ന് പുറപ്പെട്ട ഒരു കപ്പൽ തീ പിടിക്കും. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ കേരള തീരത്ത് വലിയ രണ്ട് കപ്പലപകടങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, കേരള തീരത്ത് എം എസ് സി എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ എം എസ് സിയുടെ ഒരു കപ്പൽ മുങ്ങിത്താഴുന്ന സാഹചര്യമുണ്ടായി. അതിനോടൊപ്പം ചൈനയിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട ഒരു കപ്പൽ കേരള തീരത്ത് വെച്ച് തീ പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കോഴിക്കോടിന് വടക്ക് വെച്ചാണ് ആ കപ്പലിന് തീ പിടിച്ചത്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ നാവികസേനയുടെ കൃത്യമായ ഇടപെടലാണ് ഇവിടെ ശ്രദ്ധേയമായത്. ആ കപ്പലിലെ പതിനെട്ട് പേരെ രക്ഷിച്ച് മംഗലാപുരത്ത് എത്തിച്ചത് ഇന്ത്യൻ നാവികസേനയാണ്. പരിക്കേറ്റവർക്ക് കൃത്യമായ ചികിത്സ മംഗലാപുരത്തെ എ ജെ ഷെട്ടി ആശുപത്രിയിലാണ് അവർക്ക് ചികിത്സ ഉറപ്പുവരുത്തിയത്. ചൈനയിലെയും മ്യാൻമാറിലെയും സിംഗപ്പൂരിലൊക്കെ ആളുകളാണ് ഈ കപ്പലിലുണ്ടായിരുന്നത്. ഇന്ത്യക്കാരല്ലായിരുന്നിട്ടും.